എല്ലാ വീടുകളിലും കാണുന്ന ഒരു കൂടാണ് അതുകൊണ്ട് ഈ ഒരു മൺകൂന അല്ലേ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ദേ ഈ ഒരു ചെറിയൊരു ഈച്ചയാണ് ഇത് ഇത്രയും ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഒരുപാട് തവണ ഞാനതൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിനകമൊക്കെ എം ടി ആയിരുന്നു, പ്രത്യേകിച്ച് അകത്തൊന്നുമില്ല. പക്ഷെങ്കിൽ ഇത് പെട്ടെന്ന് എൻ്റെ കണ്ണിനെത്താവുന്ന ദൂരത്ത് ഇത് കണ്ടപ്പോൾ എനിക്ക് കൗതുകമായി ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. ഇതാദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതിൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഇത് പൊട്ടിച്ച് കളഞ്ഞതൊക്കെ ഓർത്തെനിക്ക് സങ്കടം വന്നു കേട്ടോ. ഓരോ മണ്ണിൻ്റെ കുമ്മള ഒരു ബോള് പോലെ കൊണ്ടുവന്ന് ഓരോ ഭാഗങ്ങളും കറക്റ്റ് ലെവലിൽ നോക്കി അതിനകത്ത് കയറിയും ഇറങ്ങിയും അതിൻ്റെ വണ്ണവും നീളവും ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഇത് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കണത്. ഓരോ ജീവിക്കും ദൈവം ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്. അതാ ഈ ഒരു ചെറിയൊരു ഈച്ച അതിന് മുട്ടയിട്ട് പ്രജനനം നടത്താൻ വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ടാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇന്നൊരു ദിവസമായി, പക്ഷേങ്കിൽ ഇതുവരെ ആ കൂട് അടച്ചിട്ടില്ല കേട്ടോ. കൂട് ഓപ്പണായിട്ട് തന്നെ ഇരിക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമായിരിക്കും അകത്ത് കയറി മുട്ടയിടുന്നതെന്ന് തോന്നുന്നു. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി, കാരണം അമ്മാതിരി നീറ്റായിട്ടാണ് കേട്ടോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിതാദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഒരുപാട് ലെങ്ത് ഉള്ളത് ഞാൻ വളരെ വെട്ടിക്കുറച്ച് കുറച്ച് കുറച്ച് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഒന്നും മിസ് ചെയ്യാൻ തോന്നില്ല, കാരണം അത് ബിൽഡ് ചെയ്ത് വരുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. കൂടുതലും പൂട്ടിയിട്ട വീടുകളിലൊക്കെയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ ഏരിയകൾ തടിയിലൊക്കെ ആയിരിക്കും കൂടുതൽ ഇത് കാണുന്നത്. പക്ഷെ ഞാനിത് ഒത്തിരി തവണ പൊട്ടിച്ചൊക്കെ കളഞ്ഞിട്ട് അതിനകത്തൊന്നും ഒന്നിനെയും കണ്ടിട്ടില്ല. ഭയങ്കര എം ടി ആയിട്ടാണ് കണ്ടത്. ചിലപ്പോൾ ഇത് വിരിഞ്ഞ് തന്നെത്താനെ പൊട്ടിച്ചിറങ്ങുമായിരിക്കും. ഞാനത് ടച്ച് ചെയ്ത് നോക്കിയപ്പം ആ ഒരു മഡിൻ്റെ ഇതിനകത്ത് ഭയങ്കര ഒരു പശപശപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തുപ്പൽ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇതുണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ ആ എഫേർട്ട് എടു കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഇതെല്ലാവരിലായിട്ട് ഷെയർ ചെയ്യാൻ, കാണാത്തവർ കാണട്ടെ എന്ന് കരുതി. പക്ഷേ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മൺകടന്തൽ എന്നാണ് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത് കേട്ടോ. പക്ഷേ മൺകടന്തലാണോ ഇവിടെ അതിന് പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നതായിട്ട് കാണുന്നില്ല. എല്ലാവരും പറയും ഇതിനെ പൊട്ടിച്ച് കളയരുത്, ഇങ്ങനെ നശിപ്പിച്ച് കളയരുതെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിത് നിലം തൊടാൻ മണ്ണെന്നാണ് കേട്ടിട്ടുള്ളത്. ഇതെന്തൊക്കെയോ എടുത്തിങ്ങനെ ചാലിച്ച് വെള്ളത്തിൽ ചാലിച്ച് മുഖത്തൊക്കെ പുരട്ടിയാൽ ഭയങ്കര എഫക്റ്റീവാന്നൊക്കെ പറയണുണ്ട്. പിമ്പിൾ പോകുന്നതാണോ അതോ മുഖത്തിന് ഗ്ലോ വരുന്നതാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി പൊട്ടത്തരമാണെങ്കിൽ അതങ്ങ് വിട്ട് കളഞ്ഞേക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഓരോരോ അറിവുകളല്ലേ. പക്ഷേ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏകദേശം അതിൻ്റെ അത് അതിൻ്റെ കൂടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കയറി ഇറങ്ങിയൊക്കെ നോക്കണുണ്ട്. പക്ഷേങ്കിൽ ഇതുണ്ടല്ലോ ലാസ്റ്റ് എല്ലായിടവും ഒന്ന് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് അതങ്ങ് പറന്നുപോയി. ഇതുവരെയായിട്ടോ തിരിച്ചു വന്നിട്ടില്ല കേട്ടോ. ഇനി അത് ഉണങ്ങിയതിന് ശേഷമായിരിക്കും വന്ന് മുട്ടയിടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ നേരം അതെല്ലാ ഭാഗങ്ങളും പോയി നോക്കി എണ്ണമൊക്കെ എടുക്കുന്ന പോലെയും സൈസൊക്കെ നോക്കുന്ന പോലെയൊക്കെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനലായ ReenaAmal Vlogs subscribe ചെയ്യാത്ത ആരെങ്കിലും ആണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.